ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ കൂടുതൽ നടിമാർ തങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. ഈ സാഹചര്യത്തിലാണ് മോശം സമീപനം ഉണ്ടാകാതിരിക്കാൻ സിനിമാ രംഗത്തെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം ഡബ്ല്യു സി സി അംഗം രേവതി പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. അതിങ്ങനെയാണ്: ഡബ്ല്യു സി സിയിൽ ഞങ്ങളുടെ ചർച്ചകൾ നടന്നു. ഇമോജികൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇമോജികൾ വലിയ പ്രശ്നമാണെന്നും ഒരു ഇമോജി എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുമാണ് രേവതി പറയുന്നത്. മെസ്സേജുകളിൽ ഇമോജി ചേർക്കുമ്പോൾ നിങ്ങൾ തെറ്റായ മെസ്സേജുകളാണ് നൽകുന്നതെന്നും പ്രൊഫഷണൽ സംഭാഷണത്തിൽ ഇമോജികൾ ഉപയോഗിക്കരുത്, പറയാനുള്ളത് പറയണം, പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ലഭിച്ചേക്കില്ല എന്നും ഇന്നത്തെ കുട്ടികൾ എപ്പോഴും ബാലൻസ് ചെയ്യുന്നുണ്ട്, വളരെ ബുദ്ധിമുട്ടുള്ള ഘട്ടമാണിത്. താൻ നായികയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കാൾ കൂടുതലാണ് ഇന്നത്തെ കുട്ടികൾ നേരിടുന്നതെന്നും രേവതി തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് മോശമായി പെരുമാറുന്ന സഹപ്രവർത്തകരെ താൻ കണ്ടിട്ടുണ്ടെന്നും രേവതി വ്യക്തമാക്കിയിരുന്നു. എങ്ങനെ ഇവരോടൊപ്പം വർക്ക് ചെയ്തെന്ന് തോന്നിയിട്ടുണ്ട്, അവരെക്കുറിച്ചൊരു ഇമേജ് ഉണ്ടാകും, പക്ഷേ യഥാർത്ഥത്തിൽ അവരങ്ങനെ ആയിരിക്കില്ല. ആർട്ടും ആർട്ടിസ്റ്റും ആർട്ട് കാരണം തെറ്റ് ചെയ്ത ആർട്ടിസ്റ്റുകളോട് ക്ഷമിക്കില്ല എന്നും താൻ അവരിൽ നിന്നും മാറി നിൽക്കുമെന്നും അങ്ങനെ ഒരു പൊസിഷൻ എടുക്കാനുള്ള സമയത്താണ് താൻ ഇപ്പോഴുള്ളതെന്നും അതിനുള്ള പ്രിവിലേജ് തനിക്കുണ്ടെന്നുമാണ് രേവതി മുൻപ് വ്യക്തമാക്കിയിട്ടുള്ളത്. എൺപതുകളിലും തൊണ്ണൂറുകളിലും മൊബൈൽ ഫോണുകളില്ലായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നത് മൊബൈൽ ഫോണും മെസ്സേജിങ്ങും കൊണ്ടാണെന്നും കരുതുന്നു. ഒരാളെ നേരിട്ട് കണ്ട് അവരുടെ കണ്ണിൽ നോക്കി നിങ്ങളോടൊപ്പം കഴിയണമെന്ന് പറയുക എളുപ്പമല്ല. പക്ഷെ ഇന്ന് എസ് എം എസിലൂടെ പറയാം. പുരുഷനും സ്ത്രീയും ഉള്ളിടത്തെല്ലാം കുറച്ച് ഫ്ലേർട്ടിംഗ് ഉണ്ടാകുമെന്നും അത് ഹോർമോണുകളുടെ ഭാഗമാണെന്നും അത് കുഴപ്പമില്ല, പക്ഷെ അതിനപ്പുറം പോകുമ്പോൾ പരസ്പര സമ്മതം വേണമെന്നുമാണ് രേവതി പറയുന്നത്. അക്കാലത്തൊന്നും കൺസെന്റ് എന്നതിനെ കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. അന്ന് ഡിപ്ലോമാറ്റിക്കായി ചിരിച്ചുകൊണ്ട് നോ എന്നോ മറ്റോ പറയുമെന്നും നമുക്ക് അടുത്തറിയാവുന്ന ഒരാളോട് പങ്കുവെക്കും. സിനിമാ രംഗത്ത് കാര്യങ്ങൾ പങ്കുവെക്കുക ബുദ്ധിമുട്ടാണെന്നും അങ്ങനെ പങ്കുവെച്ചാൽ അത് വളരെ പെട്ടെന്ന് പ്രചരിക്കുമെന്നും ആരെ വിശ്വസിക്കണം വിശ്വസിക്കരുത് എന്നറിയില്ല. പക്ഷെ തന്റെ അമ്മ തന്നോടെല്ലാം തുറന്ന് സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും മോശം സ്പർശനത്തെക്കുറിച്ചും നല്ല സ്പർശനത്തെക്കുറിച്ചും അന്നേ പറഞ്ഞു തന്നിട്ടുണ്ടെന്നും സിനിമാ രംഗത്തേക്ക് വന്നപ്പോൾ തനിക്ക് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായമെന്നും രേവതി പറയുന്നു. പക്ഷെ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലാണ് തന്നെ വളർത്തിയത്. എന്നാൽ അതേ കാലഘട്ടത്തിൽ തന്നെ പ്രതികരിക്കാൻ പറ്റാത്ത സ്ത്രീകളെയും പുരുഷന്മാരെയും താൻ കണ്ടിട്ടുണ്ടെന്നും രേവതി പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.